പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹെൽത്ത് ഐഡി കാർഡിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? ഈ കാർഡ് നമുക്ക് എങ്ങനെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് നമുക്ക് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം തുടങ്ങിയ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ കാർഡിലൂടെ കാർഡുടമയുടെ പേര്, അവർക്ക് ഇതുവരെ ഉണ്ടായ രോഗങ്ങൾ, ചികിത്സയ്ക്കായി സന്ദർശിച്ച ചികിത്സാ കേന്ദ്രങ്ങൾ, ബന്ധപ്പെട്ട ഡോക്ടർമാർ, രോഗനിർണയത്തിനായി ചെയ്ത ടെസ്റ്റുകളുടെ വിവരങ്ങൾ, രോഗസൗഖ്യത്തിനായി സേവിച്ച മരുന്നുകളുടെ വിവരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തും. ഈ കാർഡ് വഴി ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ്, ഡോക്ടറുമായുള്ള ടെലികൺസൾട്ടേഷൻ തുടങ്ങിയ കാര്യങ്ങൾ സാധ്യമാക്കാം. ഡോക്ടർ എഴുതിയ മരുന്ന് കുറിപ്പിടികൾ, ഇ ഫാർമസി സേവനങ്ങൾ തുടങ്ങിയവയും ഈ കാർഡിലൂടെ ലഭിക്കും. കാർഡ് രജിസ്ട്രേഷനിലൂടെ 14 അക്ക തിരിച്ചറിയൽ നമ്പർ ലഭിക്കും. ഈ നമ്പറിലൂടെ ആ വ്യക്തിയുടെ കാര്യങ്ങളും ഡിജിറ്റലായി സൂക്ഷിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ആശുപത്രികൾ, ക്ലിനിക്കുകൾ, ലാബുകൾ, ഫാർമസികൾ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ വിവരങ്ങളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളും അവയുടെ ലൊക്കേഷനുമെല്ലാം ഗുണഭോക്താവിന് തിരഞ്ഞെടുക്കാം. ആരോഗ്യ ഇൻഷുറൻസ് സേവനങ്ങളും ഈ കാർഡിലൂടെ ലഭ്യമാകും.
ഈ വീഡിയോ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടാനായി ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഈ വീഡിയോ കൂടുതൽ പേരിൽ എത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ ലൈക്കും ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. ഈ വീഡിയോയുടെ അവസാനമാകുമ്പോൾ ലൈക്ക് ചെയ്യാമെന്ന് കരുതി മറന്നു പോകാതിരിക്കാനായി ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോളൂ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായി വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന ബെൽ ഐക്കണിലും ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു ചെറിയ ബോക്സ് ഓപ്പൺ ആയി വരും. അതിൽ കാണുന്ന ആൾ ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ യൂട്യൂബിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ഞങ്ങൾ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരുന്നതാണ്. അതിലൊന്ന് തൊട്ടാൽ മതി, ആ വീഡിയോ യൂട്യൂബിൽ ഓപ്പൺ ആകും. എന്നാൽ ശരി, നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം.
ഇനി നമുക്ക് എങ്ങനെ ഹെൽത്ത് ഐഡി കാർഡ് ഓൺലൈനായിട്ട് ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുന്നു. ഇനി അതിൽ https:/ndhm.gov.in എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആകും. അതിൽ NHA bar official website Ayushman Bharat digital mission എന്നൊരു ഓപ്ഷൻ മുകളിൽ തന്നെ കാണാം. അതാണ് ഒഫീഷ്യലായ വെബ്സൈറ്റ്. അതിൽ നമുക്ക് പ്രസ് ചെയ്യാം. ഇനി വരുന്ന പേജിൽ താഴേക്ക് ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ക്രിയേറ്റ് ഹെൽത്ത് ഐഡി എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അതിൽ ഇവിടെ മൂന്ന് ഓപ്ഷനുകൾ നിങ്ങൾക്കുണ്ട്. ഒന്ന്, ആധാർ ഉപയോഗിച്ച് നമുക്ക് ഹെൽത്ത് ID create ചെയ്യാം. മറ്റൊന്ന് ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യാം. ഇനി അതിന് നേരെ താഴെ പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു ID ഉപയോഗിക്കാതെ നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ചുകൊണ്ടും ഹെൽത്ത് ID create ചെയ്യാം. പക്ഷേ ഭാവിയിൽ ആധാർ നമ്പറിനെ എന്തായാലും ഹെൽത്ത് IDയുമായിട്ട് ബന്ധിപ്പിക്കാൻ പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ജനറേറ്റ് വിയ ആധാർ എന്ന ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുക്കുകയാണ്. ഞാനതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഓപ്പണായ പേജിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിരിക്കുന്ന 12 അക്ക ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പേജിനെ മുകളിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇതൊരു സമ്മതപത്രമാണ്. ഇത് നമ്മൾ വായിച്ച് നോക്കിയതിന് ശേഷം അതിന് ഇവിടെ താഴെ I agree കാണുന്നതിൻ്റെ ഇടതുഭാഗത്തുള്ള ആ കുഞ്ഞി ബോക്സിൽ ഒന്ന് പ്രസ് ചെയ്ത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇനി നേരെ താഴെ കാണുന്ന I am not a robot എന്ന ആ ക്യാപ്ചയിലും ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എനിക്കിവിടെ ട്രാഫിക് ലൈറ്റുകളുള്ള കോളങ്ങളൊക്കെ സെലക്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനതൊക്കെ ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ഇനി ഞാൻ വെരിഫൈ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ വീണ്ടും പാം ട്രീസ് സെലക്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. വീണ്ടും വെരിഫൈ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇനി സബ്മിറ്റ് ബട്ടണിൽ പ്രസ് ചെയ്യുകയാണ്. ഞാൻ ടൈപ്പ് ചെയ്ത ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് എനിക്കൊരു OTP വന്നിട്ടുണ്ട്. ഞാനിതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സബ്മിറ്റ് ബട്ടണിൽ പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ വന്നിരിക്കുന്ന പേജിൽ നമുക്കൊരു OTP send ചെയ്യാനായി ഒരു മൊബൈൽ നമ്പറാണ് ഇവിടെ ടൈപ്പ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുന്നു. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ഞാനിനി വീണ്ടും സബ്മിറ്റ് ബട്ടണിൽ പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും എനിക്കൊരു OTP വന്നിട്ടുണ്ട്. ഞാനിതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ OTP type ചെയ്ത് കഴിഞ്ഞു. ഞാനിവിടെ സബ്മിറ്റ് ബട്ടണിൽ വീണ്ടും പ്രസ് ചെയ്യുന്നു. ഞാൻ ഹെൽത്ത് ID create ചെയ്യാനായി ആരുടെ ആധാർ നമ്പറാണോ ടൈപ്പ് ചെയ്ത് കൊടുത്തത്, ഇപ്പോൾ വന്നിരിക്കുന്ന പേജിൽ അവരുടെ എല്ലാ വിവരങ്ങളും, ആധാറിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ PHR address എന്ന് കാണുന്നില്ലേ, അതിലിങ്ങനെ പ്രസ് ചെയ്ത ശേഷം നമ്മൾ അവിടെ ഒരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യണം. യൂസർ നെയിം ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, മിനിമം 4 ലെറ്ററുകളെങ്കിലും നമ്മളതിൽ ഉൾപ്പെടുത്തണം. കൂടാതെ നമ്പറുകളും ആഡ് ചെയ്യാം. പക്ഷേ സ്പെഷ്യൽ ക്യാരക്ടറുകളൊന്നും തന്നെ, അതായത് ഹാഷ്, അറ്റ്, അതുപോലെ സ്ലാഷ്, അങ്ങനെയുള്ള സ്പെഷ്യൽ ക്യാരക്ടറുകളുണ്ടല്ലോ, അതൊന്നും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, യൂസർ നെയിം നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ ആ യൂസർ നെയിം മറ്റാരെങ്കിലും കൊടുത്തതാണ് എന്ന് അവിടെ താഴെ കാണിക്കുന്നുണ്ടെങ്കിൽ മറ്റാരും കൊടുക്കാത്ത ഒരു യൂസർ നെയിം ആകുന്നവരെ നിങ്ങൾ വേറെ യൂസർ നെയിമുകൾ അവിടെ ടൈപ്പ് ചെയ്ത് നോക്കണം. ഞാനിവിടെ യൂസർ നെയിം ടൈപ്പ് ചെയ്തപ്പോൾ ആ യൂസർ നെയിം മറ്റാരോ കൊടുത്തിട്ടുണ്ടെന്ന് താഴെ കാണിച്ചു. അപ്പോൾ തന്നെ ഞാൻ വീണ്ടും ലെറ്ററുകൾ മാറ്റി കൊടുത്തു.
ആർക്ക് വേണ്ടിയാണോ ഹെൽത്ത് ID create ചെയ്യുന്നത് അവരുടെ ഇവിടെ വന്നിരിക്കുന്ന വിവരങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. അവിടെ സ്റ്റാർ കാണിച്ചിരിക്കുന്നതിലൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനായി ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റാക്കി ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഹെൽത്ത് ID create ചെയ്യാൻ പോകുന്ന ആളിൻ്റെ ഈ പേജിൽ വന്നിരിക്കുന്ന വിവരങ്ങളൊക്കെ കറക്റ്റാണ്. ഇവിടെ ഞാൻ യൂസർ നെയിം മാത്രമേ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. ഇനി ഞാനിവിടെ സബ്മിറ്റ് ഓപ്ഷൻ പ്രസ് ചെയ്യുകയാണ്. മറ്റൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നിങ്ങൾ യൂസർ നെയിം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നേരെ താഴെ ഇമെയിൽ ID കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് മെയിൽ ID ഉണ്ടെങ്കിൽ അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് നിർബന്ധമുള്ളതല്ല. ഉണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ ഇമെയിൽ ID അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി സബ്മിറ്റ് ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ ഞാൻ ഹെൽത്ത് ID എടുക്കാൻ പോകുന്ന ആളുടെ ഫോട്ടോയും അതേപോലെ യൂസർ നെയിമും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഈ പേജിനെ ഞാൻ മുകളിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഞാൻ രജിസ്റ്റർ ചെയ്യുന്ന ആളുടെ ഹെൽത്ത് ID card ഇവിടെ ക്രിയേറ്റായി വന്നിട്ടുണ്ട്. ഞാൻ രജിസ്റ്റർ ചെയ്യുന്നത് എൻ്റെ മോന് വേണ്ടി തന്നെയാണ്. അതിന് താഴെ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. ഞാനതിൽ പ്രസ് ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഡൗൺലോഡിൽ പ്രസ് ചെയ്തപ്പോൾ തന്നെ താഴെ അത് ഡൗൺലോഡ് ആയതായി കാണിക്കുന്നു. ഞാനതിവിടെ ഓപ്പൺ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്ത ഈ ഹെൽത്ത് ID കാർഡിൽ ആ വ്യക്തിയുടെ പേര്, അതുപോലെ ആ വ്യക്തിയുടെ ഹെൽത്ത് ID card നമ്പറായിട്ട് ഒരു 14 അക്ക നമ്പർ, പിന്നെ കൂടാതെ യൂസർ നെയിം, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ എന്താണ്, അതുപോലെ ഫോൺ നമ്പർ എന്താണ് തുടങ്ങിയ എല്ലാ വിവരങ്ങളും കൂടാതെ QR കോഡും ആ വ്യക്തിയുടെ ഫോട്ടോയും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ തന്നെ ഒരു പ്രിൻ്റർ ഉണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് പ്രിൻ്റ് എടുത്തും ഇത് സൂക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ലാമിനേഷൻ സെൻറ്ററിലോ അല്ലെങ്കിൽ ജനസേവന കേന്ദ്രത്തിലോ ഒക്കെ പോയി നമുക്ക് പ്രിൻ്റ് എടുത്ത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ലാമിനേഷൻ ചെയ്ത് നമുക്ക് ആധാർ കാർഡിൻ്റെ രൂപത്തിലും സൂക്ഷിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത ഈ ഹെൽത്ത് ID കാർഡാണ് ലാമിനേറ്റ് ചെയ്ത് ഈ വീഡിയോയുടെ തമ്പ് നെയിലിൽ പിടിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഹെൽത്ത് ID card വീണ്ടും ഡൗൺലോഡ് ചെയ്തെടുക്കണം, അതായത് ഓൺലൈനായിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പേജിൽ തന്നെ മുകളിൽ കാണുന്ന ആ ഒരു 3 ലൈനില്ലേ, അതിലിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഓപ്ഷനുകൾ വരും. അതിൽ ലോഗിൻ എന്ന് കാണുന്നതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളൊരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്തല്ലോ, ആ യൂസർ നെയിമിനെ ഇവിടെ PHR address എന്ന് കാണുന്നതിൽ പ്രസ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ താഴെ ഇയർ ഓഫ് ബർത്ത് എന്ന് കാണുന്നതിൽ ആ വ്യക്തി ജനിച്ച വർഷത്തെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിന് റൈറ്റ് സൈഡിൽ കാണുന്ന ആ ചെറിയ ആരോയിൽ ഇങ്ങനെ പ്രസ് ചെയ്താൽ വർഷങ്ങൾ ഇവിടെ കാണാം. അതും ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് താഴെ കാണുന്ന ആ ക്യാപ്ചയുടെ ആ ബോക്സിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അവിടെ റൈറ്റ് മാർക്ക് വന്നു കഴിഞ്ഞാൽ താഴെ കാണുന്ന സബ്മിറ്റ് ഓപ്ഷനിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി വന്നിരിക്കുന്ന പേജിൽ login via Aadhaar OTP, login via mobile OTP എന്ന് രണ്ട് ഓപ്ഷനുകളുണ്ട്. അതിലേത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ആധാർ നമ്പറിലൂടെയാണ് നിങ്ങൾക്ക് OTP number, അതായത് ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറിലേക്കാണ് OTP വരേണ്ടതെങ്കിൽ ആധാർ നമ്പർ ലോഗിൻ എന്ന് കാണുന്നതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പറിലൂടെയാണ് OTP വരേണ്ടതെങ്കിൽ അതിനിവിടെ താഴെ കാണുന്ന login via mobile OTP എന്നതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ലോഗിൻ വിയ ആധാർ OTP എന്ന് തന്നെ സെലക്ട് ചെയ്യുന്നു. വന്നിരിക്കുന്ന OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം ഇനി സബ്മിറ്റ് ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്ത ആ വ്യക്തിയുടെ ഹെൽത്ത് ID card ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി ഡൗൺലോഡ് ഹെൽത്ത് ID card എന്നതിൽ ഞാൻ പ്രസ് ചെയ്യുകയാണ്. ഞാൻ ഈ ഹെൽത്ത് ID card നേരത്തെ ഡൗൺലോഡ് ചെയ്തെങ്കിലും നിങ്ങൾക്ക് വീണ്ടും അത് യൂസർ നെയിം ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ലോഗിൻ ചെയ്ത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടാനായി ഒന്ന് ഷെയർ ചെയ്യുക. ഇത്തരത്തിൽ പ്രയോജനപ്രദങ്ങളായ ഞങ്ങളുടെ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുമ്പോൾ നമുക്ക് കണ്ടുമുട്ടാം. ബൈ.